Uppummulakum television പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടി നിഷ സാരംഗ്. അതിനു മുമ്പ് നിരവധി സിനിമകളിൽ ചെറിയ റോളുകളിലും നടി അഭിനയിച്ചിരുന്നു. സിനിമയിൽ മാത്രമല്ല ടെലിവിഷൻ പരിപാടികളിലും സജീവ സാന്നിധ്യമായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതയായ നടി ഭർത്താവുമായി വേർപിരിഞ്ഞതോടെ മക്കളെയും നോക്കി ഒറ്റയ്ക്കാണ് ജീവിച്ചത്. ചെറിയ മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയതോടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വന്നത്. ഇതിനെപ്പറ്റി മകൾ രേവതിയുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് നിഷ തുറന്നു സംസാരിക്കുന്നത്. അമ്മ നല്ല പിശുക്കിയായിരുന്നു. കിച്ചൺ മാജിക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ടിഎ കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുകയും ബാക്കി പൈസ സേവ് ചെയ്യുകയും ചെയ്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് ട്രെയിനിൽ ലോക്കർ കമ്പാർട്ട്മെന്റിൽ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് കിടന്നു വരാറുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി പറയാനാണ് മകൾ രേവതി നിഷയോട് ആവശ്യപ്പെട്ടത്. തുടക്കത്തിൽ തന്നെ മനുഷ്യനെ നാണം കെടുത്തുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. ഇതാണ് ചോദിക്കുക എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ വന്നിരിക്കില്ലായിരുന്നു എന്നായിരുന്നു നിഷയുടെ മറുപടി. ഞാനെന്ന വ്യക്തി വളരെ സാധാരണക്കാരിയാണ്. എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ്. അഭിനയിക്കാൻ പോയി എന്നതുകൊണ്ട് കാറിലേ യാത്ര ചെയ്യാവൂ, ട്രെയിനിൽ എസിയിലേ പോകാവൂ എന്നൊന്നുമില്ല. ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. അന്നത്തെ അവസ്ഥയിൽ എൻ്റെ പ്രധാന വരുമാന മാർഗമാണ് കിട്ടുന്ന ടിഎ. അന്ന് ശമ്പളം ചെക്കായിട്ടും ടിഎ കാശായിട്ടുമാണ് തരിക. ആ പൈസ പിശുക്കും. ശമ്പളം മാറി വരാൻ സമയമെടുക്കും. അത് ബാങ്ക് അക്കൗണ്ടിൽ സേവ് ആക്കിയിട്ട് ടിഎ കിട്ടുന്നത് ചെലവാക്കും. അന്ന് 55 രൂപയ്ക്ക് ട്രെയിനിൽ പോയി വരാം. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 110 രൂപയാകും. 2000 രൂപ കിട്ടുന്നതിൽ 110 രൂപയേ ചെലവുള്ളൂ. ബാക്കി കാശ് ഞാൻ മക്കളെ പഠിപ്പിക്കാനും ഹോസ്റ്റൽ ഫീസിനും വീട്ടുചെലവിനുമൊക്കെ എടുക്കും. അങ്ങനെ പിശുക്കി ജീവിച്ചത് നിങ്ങളെ വളർത്താനും പഠിപ്പിക്കാനുമൊക്കെ വേണ്ടിയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളൊന്നും അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടില്ല. എനിക്ക് ആരുടെയും സഹായമുണ്ടായിരുന്നില്ല. ഞാൻ ഒരാളുടെ വരുമാനം കൊണ്ട് വേണം എല്ലാം നടക്കാൻ. വീട്ടുകാരിൽ നിന്നും സാമ്പത്തിക സഹായം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിശുക്കി പിശുക്കിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല. ട്രെയിനിലാണെങ്കിൽ എസിയിലും അതല്ല കാറിലുമൊക്കെ ഞാൻ യാത്ര ചെയ്യാറുണ്ട്. കാരണം ഞാൻ നിൽക്കാറായി. എൻ്റെ ബാധ്യതകളൊക്കെ കുറഞ്ഞു. മക്കളെയൊക്കെ പഠിപ്പിച്ചു, സ്ഥലം വാങ്ങി, വീട് വെച്ചു, കാറ് വാങ്ങി. അങ്ങനെ എല്ലാം സെറ്റായതിനു ശേഷം എൻ്റേതായ കാര്യങ്ങൾക്ക് പിശുക്ക് മാറ്റി കുറച്ച് ലാവിഷായി തുടങ്ങി എന്നും നിഷ പറയുന്നു. പിന്നെ അന്ന് ലോക്കലിൽ യാത്ര ചെയ്താലും ആരും തിരിച്ചറിയില്ല. ഇന്നങ്ങനെയല്ല. എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ ഞാൻ യാത്രകൾ സ്വകാര്യമാക്കി തുടങ്ങി. അത് തനിക്കും ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ട് ആവാതിരിക്കാൻ കൂടിയാണെന്നും നിഷ കൂട്ടിച്ചേർത്തു.